നമ്മളിടുന്ന വേഷത്തിൽ വേറൊരാൾ പിന്നെ വന്ന് കമന്റ് പറയോ, എന്തെങ്കിലും നമുക്ക് ഇഷ്ടപ്പെടാത്ത ഒരു കമന്റ് പറഞ്ഞാൽ എന്നെ ബോഡി ഷെയിം ചെയ്തു, അല്ലെങ്കിൽ എനിക്ക് റെസ്പെക്ട് തന്നില്ല എന്ന് പറയാനുള്ള അധികാരം നമുക്കുണ്ടോ എന്ന് എനിക്കത് ഇതേപോലത്തെ എന്താ പറയുക, നമ്മൾ ഷോർട്ട് ആയിട്ടുള്ള ഡ്രസ്സസും നമ്മൾ പ്രൊവോക്കേറ്റീവായ ഡ്രസ്സസ് ഇടുമ്പോൾ it becomes easier, കുറച്ചും കൂടി ഈസിയർ നമ്മൾ പ്രൊവോക്ക് ചെയ്യാണ്. I think നമ്മൾ അത് കുറച്ചൊന്ന് ശ്രദ്ധിക്കണം. നമുക്ക് പുരുഷന്മാരെ കുറ്റപ്പെടുത്താൻ മറ്റൊരു അവസരമായിട്ട് നമ്മൾ അതിനെ
Rahul ഈശ്വറിനെ അറിയാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാകില്ല. എന്തെങ്കിലും വിവാദങ്ങൾ വന്നാൽ പുള്ളിക്കാരൻ ഉടനെ തന്നെ സജീവമായിട്ട് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ചർച്ചകളിലൊക്കെ പങ്കെടുക്കാറുള്ള ആളാണ്. അതോടെ വിവാദങ്ങൾ വന്നിട്ട് കൂടുതൽ അങ്ങനെ കത്തി കയറുന്നതാണ് സാധാരണ കണ്ടിട്ടുള്ളത്. അപ്പോൾ അടുത്തിടെ തന്നെ പുള്ളിക്കാരൻ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ചിട്ട് സജീവമായിട്ട് ചർച്ചകളിൽ പങ്കെടുക്കാനായിട്ട് സോഷ്യൽ മീഡിയയിൽ സ്ഥിരമായിട്ട് വരാറുണ്ട്. അടുത്തിടെ സ്ഥിരമായിട്ട് പുള്ളിക്കാരനെ കാണാറുമുണ്ട് സോഷ്യൽ മീഡിയയിൽ. അപ്പോൾ ഇന്ന് ഇവിടെ സംസാരിക്കാനായിട്ട് പോകുന്നത് രാഹുൽ ഈശ്വറിന്റെ ഭാര്യയാണ് deepa Rahul Eashwar. അപ്പോൾ ദീപയാണെങ്കിൽ ഇങ്ങനത്തെ വിവാദങ്ങളിലൊക്കെ തന്നെയും ഭർത്താവിനെ സപ്പോർട്ട് ചെയ്തിട്ട് സാധാരണ രംഗത്ത് വരാറുള്ള ആളാണ്. ദീപ ഒരുപാട് കാലങ്ങളായിട്ട് പല സന്ദർഭങ്ങളിലും രാഹുലിനെ സപ്പോർട്ട് ചെയ്ത് രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ അടുത്ത കാലത്താണ് boche honeyrose വിവാദങ്ങളിൽ പെട്ട് രാഹുൽ ഈശ്വറിന്റെ ഒരുപാട് വീഡിയോസ് സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുണ്ടായിരുന്നു. ഹണി റോസിന്റെ വസ്ത്രധാരണ രീതിയൊന്നും ശരിയല്ല എന്നുള്ള ഒരു നിലപാടായിരുന്നു രാഹുലിന്. അപ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യുകയാണ് ദീപയും ചെയ്തത്. സാധാരണ ഭാര്യ ഭർത്താവിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത് സ്വാഭാവികമാണല്ലോ.
വസ്ത്രധാരണത്തിൽ കുറച്ചുകൂടി ശ്രദ്ധ പുലർത്തണമെന്നാണോ, അതോ സ്ത്രീകൾ ഏത് നിലയിലുള്ള വസ്ത്രം ധരിക്കുന്നത് അവരുടെ സ്വാതന്ത്ര്യമാണെന്നാണോ സംസാരിക്കുന്നത്, അതോ ഇത് രണ്ടും അല്ലാതെ മറ്റൊരു രീതിയിലാണോ ദീപ ഇതിനെ അപ്രോച്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്?
എനിക്ക് തോന്നുന്നത് വെച്ചാൽ സ്ത്രീക്കാണെങ്കിലും പുരുഷനാണെങ്കിലും ഒരുപാട് അങ്ങ് സ്വാതന്ത്ര്യം നല്ലതല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു റെസ്ട്രിക്ഷൻ രണ്ട് കൂട്ടർക്കും ആവശ്യമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. നമ്മൾ ഈ സ്വാതന്ത്ര്യം കൊടുക്കുമ്പോഴുള്ള പ്രശ്നം വെച്ചാൽ എവിടെ ഈ സ്വാതന്ത്ര്യത്തിന് ഒരു വര വരയ്ക്കും എന്നുള്ളത് അർത്ഥിച്ചു.
റോസ് ആകട്ടെ രാഹുലിനെതിരെ പോസ്റ്റൊക്കെ അപ്ലോഡ് ചെയ്തിരുന്നു. അന്ന് ധാരാളം boche സപ്പോർട്ടേഴ്സ് വന്നിട്ട് രാഹുലിന്റെ വശം പിടിച്ച് സംസാരിക്കുകയും ചെയ്തിരുന്നു. എല്ലാവരുടെയും പ്രശ്നം ഹണി റോസിന്റെ മോശപ്പെട്ട വസ്ത്രധാരണ രീതി തന്നെയായിരുന്നു. രാഹുൽ പറഞ്ഞതിൽ എന്താണ് തെറ്റ്? അത് ശരിയായിട്ടുള്ളൊരു കാര്യം തന്നെയല്ലേ? ഹണി റോസിന്റെ വസ്ത്രധാരണം നമ്മുടെ സമൂഹത്തിന് ഒട്ടും ചേരുന്ന രീതിയിലല്ല എന്നുള്ള അഭിപ്രായമായിരുന്നു ധാരാളം ഉയർന്നു കേട്ടത്.
എപ്പോഴും പോലെ തന്നെ രാഹുലിൻ്റെ ഭാര്യ deepa ഇക്കാര്യത്തിലും രാഹുലിനെ സപ്പോർട്ട് ചെയ്ത് വണ്ടർ മീഡിയ എന്നൊരു ചാനലിൽ ഇൻ്റർവ്യൂവിൽ ഇതിനെക്കുറിച്ചിട്ട് സംസാരിച്ചിരുന്നു. ഹണി റോസിൻ്റെ വസ്ത്രധാരണ രീതി ശരിയില്ലാത്തത് കൊണ്ടല്ലേ ഇങ്ങനത്തെ വിവാദങ്ങളൊക്കെ ഉണ്ടായത് എന്നൊക്കെയായിരുന്നു പുള്ളിക്കാരി പറഞ്ഞത്. അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ കണ്ടിട്ട് തിരിച്ചു വരാം.
ജീൻസ് ഒരു ടോപ്പ് ഇടുന്നു, അതും എന്റെ സ്വാതന്ത്ര്യം. നാളെ ഞാൻ വിചാരിക്കുകയാണ് ഈ ടോപ്പ് എനിക്ക് ജസ്റ്റ് ടോപ്പ് വേണ്ട, ജസ്റ്റ് ഹാഫ് മതി, അല്ലെങ്കിൽ അത് എനിക്ക് ഞാൻ ഡിസൈഡ് ചെയ്യുന്ന പോലെ എനിക്ക് എന്തും ചെയ്യാം എന്നിട്ട് എനിക്ക് അതിന് സ്വാതന്ത്ര്യത്തിന്റെ പേര് പറയാൻ പറ്റും. അപ്പൊ നമ്മൾ നമ്മുടെ സമൂഹം എങ്ങോട്ടാണ് മുമ്പോട്ട് പോകുക എന്നൊരു വലിയ ചോദ്യം അവിടെ വരുന്നുണ്ട്. അവിടെയാണ് സ്വാതന്ത്ര്യത്തിനോട് സ്ത്രീ ആയതുകൊണ്ട്, അതുകൊണ്ടല്ല reality എന്ന് പറയുന്നത് നമ്മൾ ഒരുപാട് സ്വാതന്ത്ര്യം കൊടുത്താൽ ലോകം എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ളൊരു കൺസേൺ എനിക്കുണ്ട്. എനിക്ക് രണ്ട് ആൺകുട്ടികൾ വളർന്നു വരികയാണ്. അവരെയും ഈ പറയുന്ന പോലെ ഞാൻ പറഞ്ഞു പഠിപ്പിക്കുന്നത് എന്നും സ്ത്രീയെ ബഹുമാനിക്കണം. എന്റെ കയ്യിലൊരു 10 കവർ ഇരിക്കുകയാണെങ്കിൽ നീ അത് ഓടിപ്പോയി എന്റെ അമ്മ ഞാൻ പിടിക്കാം എന്ന് പറഞ്ഞ് എടുക്കണം. അല്ലാതെ നിന്റെ അമ്മ സ്ട്രോങ് ആണ്, അച്ഛൻ എടുക്കുന്ന പോലെ അമ്മയ്ക്കും എടുക്കാൻ പറ്റും, അതുകൊണ്ട് നീ വരണ്ട, അങ്ങനെയല്ല. നാളെ അവൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണിന് അവൾ എക്സ്പെക്ട് ചെയ്യുന്ന എല്ലാ കെയറും അറ്റൻഷനും. അമല പോൾ ഒരു കോളേജിൽ പോയിട്ട് അതൊരു പ്രശ്നമായി.
അതെ,
അമല പോളിന്റെ സ്വാതന്ത്ര്യമല്ലേ അങ്ങനെ ഒരു ഡ്രസ്സ് ഇടുന്നതെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും ആണ്. പക്ഷേ നമ്മളിടുന്ന വേഷത്തിൽ വേറൊരാൾ പിന്നെ വന്ന് കമന്റ് പറയോ, എന്തെങ്കിലും നമുക്ക് ഇഷ്ടപ്പെടാത്ത ഒരു കമന്റ് പറഞ്ഞാൽ എന്നെ ബോഡി ഷെയിം ചെയ്തു, അല്ലെങ്കിൽ എനിക്ക് റെസ്പെക്ട് തന്നില്ല എന്ന് പറയാനുള്ള അധികാരം നമുക്കുണ്ടോ?
deepa പറയുന്നത് വളരെ ശരിയായിട്ടുള്ള കാര്യം തന്നെയാണ് എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. അപ്പോൾ വസ്ത്രധാരണ രീതിയെ കുറിച്ചിട്ട് ഓരോരുത്തർക്കും വ്യക്തമായിട്ടുള്ളൊരു കാഴ്ചപ്പാടും ചിന്താഗതിയും ഉണ്ടാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഓരോരോ സ്ഥലങ്ങളിൽ പോകുമ്പോഴേക്കും ആ സ്ഥലത്തിന് അനുയോജ്യമായിട്ടുള്ള ഒരു വസ്ത്രധാരണ രീതിയാണ് ഏറ്റവും നല്ലത്. അങ്ങനെ ആയാൽ മോശപ്പെട്ടതായിട്ടുള്ളതോ നെഗറ്റീവ് കമൻസോ ഒന്നും കേൾക്കേണ്ടി വരില്ല എന്നാണ് പലരും പറയുന്നത് പോലെ ദീപയും അഭിപ്രായപ്പെടുന്നത്. ശേഷം വീഡിയോയുടെ ബാക്കി ഭാഗങ്ങൾ കൂടെ കണ്ടിട്ട് തിരിച്ചു വരാം.
മുതലോ അല്ലെങ്കിൽ അപ്പർ പ്രൈമറി എനിക്കറിയില്ല അത് എത്രത്തോളം സ്യൂട്ടബിൾ ആണ്. പക്ഷെ അവരുടെ ഏജിനനുസരിച്ചുള്ള ഒരു പഠനത്തിന്റെ ഭാഗമായി ഇത്തരം കാര്യങ്ങൾ എഡ്യൂക്കേറ്റ് ചെയ്ത് നമ്മുടെ സാംസ്കാരികമായ ചില ചിന്തകളാണ് നമുക്ക് ഈ പ്രോബ്ലം ഉണ്ടാക്കുന്നതിൽ അതിനെ ഓവർകം ചെയ്യുന്ന നിലയിൽ നമ്മുടെ കുട്ടികളെ വാർത്തെടുക്കാൻ ഒരു കൃത്യമായി ആസൂത്രണം ചെയ്ത വിദ്യാഭ്യാസ പദ്ധതിയിലൂടെ ഒരു ലൈംഗിക വിദ്യാഭ്യാസം കൃത്യമായി കുട്ടികൾക്ക് കൊടുക്കുന്നതിലൂടെ ഇത് നമുക്ക് സാധ്യമാക്കാൻ പറ്റില്ലേ?
അതിലൂടെ എങ്ങനെ ഈ വസ്ത്രധാരണത്തിന്റെ പ്രശ്നം നമുക്ക് പരിഹരിക്കാൻ പറ്റും?
അല്ല, മറ്റൊരു വ്യക്തിയുടെ റെസ്പെക്ട്, മറ്റൊരു വ്യക്തിയുടെ സ്വാതന്ത്ര്യം എന്താണ്, ആ സ്വാതന്ത്ര്യത്തെ നമ്മൾ ഏത് നിലയിൽ കൈകാര്യം ചെയ്യാൻ പഠിക്കണം. അല്ലെങ്കിൽ ഒരു വസ്ത്രധാരണം ഒരു മനുഷ്യന് താല്പര്യമുള്ളത് ഇടുമ്പോഴും അയാൾക്ക് അതിന്റെ സ്വാതന്ത്ര്യത്തിന് കൊടുക്കേണ്ട റെസ്പെക്ട് എന്താ, ആ സ്വാതന്ത്ര്യം നമ്മൾ എന്ത് റെസ്പെക്റ്റിൽ കാണണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരുപക്ഷെ ചിന്തകളായി കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർക്കൊരു വ്യക്തിയാകുമ്പോൾ അത് സഹായിക്കില്ലേ?
അതൊരു പുസ്തകത്തിലൂടെ നമുക്ക് ഒരു 10 പീരീഡ് ക്ലാസ്സിലിരുന്ന് പറഞ്ഞു കൊടുത്താൽ മനസ്സിലാവുന്ന ഒരു കാര്യമാണോ അത്? It is something
അങ്ങനെയല്ല, പക്ഷെ കാലാകാലങ്ങളായ ഒരു പ്രോസസ്സിൽ കൂടെ തന്നെ നമുക്ക് അത് കൊണ്ടുവരാൻ പറ്റില്ലേ?
I think അത് കൂടുതലും ഒരു, അല്ല, എനിക്ക് തോന്നുന്നു അത് രാഹുൽ പറഞ്ഞ ആ ഒരു പോയിന്റ് തന്നെയാണ് അതിൻ്റെ കറക്റ്റ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുസ്തകത്തിനുമൊക്കെ അപ്പുറം നമ്മളെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു പ്രകൃതി നമ്മളെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു രീതികളുണ്ടല്ലോ. ആ രീതിയിൽ കുറേ നല്ലതുമുണ്ട്, കുറേ തിന്മയുമുണ്ട്, സ്ത്രീകൾക്കുമുണ്ട് പുരുഷന്മാർക്കുമുണ്ട്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ എത്ര നമ്മൾ പുസ്തകത്തിലൂടെയും ഒക്കെ വാർത്തെടുക്കാൻ, അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന US-ലും ഒന്നും റേപ്പില്ല എന്നാണോ പറയുന്നത്? അവിടെയും ഒക്കെ ഉണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
സോ it is എത്ര നമ്മൾ മുമ്പോട്ട് പോയാലും പുരുഷന്റെ ഇതിലുള്ള
അല്ല, അവിടെ ആഡ് ഓൺ ചെയ്ത് പറയുകയാണ്, അവിടെ പക്ഷേ വസ്ത്രധാരണമാണ് കാരണം എന്ന് പറഞ്ഞത് ചിലപ്പോൾ അവിടെ ആപ്ലിക്കബിൾ ആവണമെന്നില്ല.
അവർ പക്ഷേ what I'm saying is ഇങ്ങനെയുള്ള കാര്യങ്ങളിലുള്ള പുരുഷന്റെ ചിന്താഗതികൾ എല്ലായിടത്തും ഇതേപോലെയാണ്. അതായത് അത് വസ്ത്രധാരണമായിരിക്കത്തില്ല മോട്ടിവേഷൻ, പക്ഷെ സ്ത്രീയെ കാണുമ്പോഴുള്ള പുരുഷന്റെ ഉള്ളിൽ വരുന്ന ഡിസയേഴ്സ്, സെക്ഷൽ ഡിസയേഴ്സ്, അത് ഇറസ്പെക്റ്റീവ് ഓഫ് പ്ലേസസ് അത് എല്ലായിടത്തും ഉള്ളതാണ്.
കാരണം
മാന്യമായിട്ടുള്ള രീതിയിൽ വസ്ത്രധാരണം ചെയ്തത് കൊണ്ട് തനിക്ക് ഇന്നുവരെ അങ്ങനെ യാതൊരു പ്രശ്നവും നേരിടേണ്ടി വന്നിട്ടില്ല എന്നാണ് deepa പറയുന്നത്. അപ്പോൾ പലരും പരസ്യമായിട്ട് ഇത് സമ്മതിക്കുവാനായിട്ട് മടി കാണിക്കുമെങ്കിലും യാഥാർത്ഥ്യം എന്ത് തന്നെയായാലും അത് തന്നെയാണ്. പ്രശ്നങ്ങൾ കഴിയുന്നതും ഒഴിവാക്കണമെങ്കിൽ മാന്യമായിട്ടുള്ളൊരു വസ്ത്രധാരണ ശൈലി തന്നെയാണ് ഇതുപോലുള്ള രാജ്യങ്ങളിൽ ഏറ്റവും ഉത്തമം എന്ന് തന്നെയാണ് പലരും ചിന്തിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ പുറത്തിറങ്ങിയാൽ തന്നെ അറിയാം, ഏതാണ്ട് ഒരുപാട് ആൾക്കാർ, 90% മേലുള്ള ആൾക്കാരും നമ്മളുടെ രാജ്യത്തിന് പറ്റുന്ന രീതിയിലുള്ള ആ ഒരു ശൈലിയിലുള്ള വസ്ത്രധാരണം തന്നെയാണ് ചെയ്യുന്നത്. ചുരുക്കം ചിലർ മാത്രമേ ഈ മോഡേണിസം എന്ന് പറഞ്ഞിട്ട് ട്രെൻഡി ആയിട്ടും റിവീലിംഗ് ആയിട്ടുമുള്ള ഡ്രസ്സസൊക്കെ ധരിച്ചിട്ട് പുറത്ത് പോകാറുള്ളൂ. അത് വെളിരാജ്യങ്ങളിൽ ഇത് വളരെ കോമൺ ആണ്. അത് അവിടുത്തെ ക്ലൈമറ്റിനനുസരിച്ചിട്ടും അവരുടെ ആ ഒരു സൊസൈറ്റിയിലെ കൾച്ചർ അനുസരിച്ചിട്ടുമുള്ള ഡ്രസ്സിങ് രീതിയാണ് അവിടുത്തെ ഇത്. അത് പലരും അന്ധമായിട്ട് ഇവിടെ അനുകരിക്കുമ്പോഴാണ് ഒരുപാട് പ്രശ്നങ്ങൾ ഇവിടെ തല പൊക്കുന്നത്. ഇത് പൊതുവേ ഉള്ളൊരു അഭിപ്രായമാണ്. ശേഷം ബാക്കി വീഡിയോയുടെ ഭാഗങ്ങൾ കണ്ടിട്ട് തിരിച്ചു വരാം.
വ്യത്യസ്തമാവും.
പക്ഷെ കാരണങ്ങൾ അതിന് വ്യത്യസ്തമാവും. ഓരോ സൊസൈറ്റിയും ഓരോ കൾച്ചറും അനുസരിച്ച് വ്യത്യസ്തമാവും. ഇവിടെ നമ്മുടെ നാട്ടില് ഇതേപോലത്തെ എന്താ പറയാ, നമ്മൾ ഷോർട്ട് ആയിട്ടുള്ള ഡ്രസ്സസും നമ്മൾ പ്രൊവോക്കേറ്റീവ് ആയ ഡ്രസ്സസ് ഇടുമ്പോൾ it becomes easier, കുറച്ചും കൂടി ഈസിയർ നമ്മൾ പ്രൊവോക്ക് ചെയ്യാണ്. I think നമ്മൾ അത് കുറച്ചൊന്ന് ശ്രദ്ധിക്കണം. നമുക്ക് പുരുഷന്മാരെ കുറ്റപ്പെടുത്താൻ മറ്റൊരു അവസരമായിട്ട് നമ്മൾ അതിനെ കാണാൻ പാടില്ല.
അപ്പോൾ പഴയ തലമുറ പഴഞ്ചനാണെന്നും അവരുടെ വസ്ത്രധാരണ രീതിയൊന്നും ശരിയില്ല, ഇന്നത്തെ കാലത്ത് അതിനനുസരിച്ചിട്ടുള്ള മാറ്റങ്ങൾ വരുത്തണം എന്ന് ഒരുപാട് പേര് പറയുന്നുണ്ട്. ചിലരെങ്കിലും പറയുന്നത് പ്രാചീനമായിട്ടുള്ള രീതിയിൽ ഉള്ള വസ്ത്രധാരണമൊക്കെ എങ്ങനെയായിരുന്നു, പിന്നീടല്ലേ കവേർഡായിട്ടുള്ള ശൈലിയിലുള്ള ഡ്രസ്സിങ് രീതികളൊക്കെ വന്നത്. ഇപ്പോൾ കുറച്ചൊക്കെ റിവീലിംഗ് ആയിട്ട് ഡ്രസ്സസ് ധരിക്കുന്നതിൽ ഇൻഡിപെൻഡൻ്റ് ആണെന്നും മോഡേൺ ആണെന്നും പല കുടുംബങ്ങളിലും അമ്മമാരും ഈ കുട്ടികളെ ഇങ്ങനെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നതായിട്ടാണ് കാണാറുള്ളത്. കാരണം ഇന്നത്തെ കാലത്തിനനുസരിച്ചിട്ടുള്ള വേഷവിധാനങ്ങളിൽ മാറ്റങ്ങൾ വരുത്തണം, ആണെങ്കിലേ ബോൾഡാകുള്ളൂ പെൺകുട്ടികൾ, ഇൻഡിപെൻഡൻ്റ് ആയിട്ട് അവർക്ക് ജീവിക്കാൻ പറ്റുകയുള്ളൂ, സാഹചര്യങ്ങളെ നേരിടാൻ പറ്റുള്ളൂ എന്നൊക്കെ ചിന്തിച്ചിട്ടാണ് ബോൾഡാണെന്ന് കാണിക്കാനായിട്ട് ഇങ്ങനത്തെ ഓരോരോ ഡ്രസ്സിങ് സ്റ്റൈലൊക്കെ ഓരോരുത്തർ കൊണ്ടുവരുന്നത്. അപ്പോൾ ഒരു നാണയത്തിന് രണ്ട് വശമുണ്ടെന്ന് പറയുന്നത് പോലെ രണ്ട് വശത്തും ഗുണവും ദോഷവും ഉണ്ടാകാറുണ്ട്. അതിനെക്കുറിച്ചിട്ട് ഓരോരുത്തരുടെയും അഭിപ്രായം, സ്വതന്ത്രമായിട്ട് വേഷവിധാനം ചെയ്യുന്നതിൽ മറ്റുള്ളവർക്ക് എന്താണ് അതിൽ കാര്യം എന്ന് ധാരാളം പേര് ചോദിക്കുന്നുമുണ്ട്. അപ്പോൾ എന്നും ഈ ഒരു വിഷയം ഒരു വിവാദമായിട്ട് തന്നെ നമ്മുടെ രാജ്യത്തിങ്ങനെ തുടർന്നു കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം വിദേശങ്ങളിലൊക്കെ പോയി പഠിക്കുന്ന കുട്ടികളൊക്കെ അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോഴേക്കും പലരും അവിടുത്തെ വസ്ത്രധാരണ ശൈലിയൊക്കെയാണ് ഇവിടെ വരുമ്പോഴും തുടർന്നു കൊണ്ട് പോകുന്നത്. പക്ഷേ രസകരമായിട്ടൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ പല കുട്ടികളും അവിടെ ജനിച്ച് വളരുന്ന കുഞ്ഞുങ്ങൾ തന്നെ നാട്ടിലോട്ട് വരുമ്പോഴേക്കും ഇവിടുത്തെ രീതിയിലുള്ള വേഷങ്ങൾ അണിഞ്ഞ് കാണാറുമുണ്ട്. അപ്പോൾ ഇത് രണ്ട് രീതിയിലും ഒരുപാട് കാര്യങ്ങൾ സോഷ്യൽ മീഡിയ വഴി ഇങ്ങനെ കാണാറുണ്ടെങ്കിലും ഇതിനെക്കുറിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങൾ ഇതിലേതാണ് ശരിയെന്ന് ചിന്തിക്കുന്നു? പഴയ കാലത്തിലുള്ള ആ ഒരു സംസ്കാരം തുടരുന്നതാണോ നല്ലത്, അല്ല ഇതുപോലെ റിവീലിംഗ് ഡ്രസ്സസൊക്കെ ഇട്ടിട്ട് കാലത്തിനനുസരിച്ചിട്ട് ഇതുപോലെയൊക്കെ ചെയ്യണം എന്നുള്ളതാണോ? അത് എന്ത് തന്നെയായാലും കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ഇതുപോലെ വേറെ ഒരു പ്രസക്തമായിട്ടുള്ള ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.